Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയുമായി ബന്ധപ്പെട്ടുള്ള ചില ചൂടുള്ള വാർത്തകളിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് ഇൽകായ് ഗുണ്ടോഗന്റെ ഫ്യൂച്ചറിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റി തങ്ങളുടെ ഫോമർ ലീഡറിനെ തിരിച്ചു കൊണ്ടുപോകാൻ കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത്ലറ്റിക്കൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില സ്പാനിഷ് മീഡിയകൾ പറയുന്നത് ഓൾറെഡി ഇൽകായ് ഗുണ്ടോഗന്റെ ഏജൻറ്റ് മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. മാൻ സിറ്റി ആണെങ്കിൽ ഒരു ഫ്രീ ഏജൻ്റ് എന്ന നിലക്ക് പൈസയൊന്നും കൊടുക്കാതെ ബാഴ്സലോണയിൽ നിന്നും ഇൽകായ് ഗുണ്ടോഗനെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുക എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. പിന്നെ ഇന്നലെ ചില യുക്തിയില്ലാത്ത തരത്തിലുള്ള ചില വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു സ്വാപ്പ് ഡീലുകളെ കുറിച്ചിട്ട്. അതിലൊന്നെന്താണെന്ന് വെച്ചാൽ ഡെക്കോ ഇൽകായ് ഗുണ്ടോഗനെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഓഫർ ചെയ്യുന്നു, പകരം റോഡ്രിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുള്ളത്. എന്താ പെപ്പിന് വട്ട. അതായത് ഇതൊക്കെ ആര് പടച്ചു വിടുന്നു ആവോ. അതോടൊപ്പം തന്നെ കൺസേലോ ഗുണ്ടോവൻ സ്വാപ്പ് ഡീലിനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളത് അതും നടപടിയാവൂല. മാൻ സിറ്റിയുടെ അടുത്ത് ഒരു പരിപാടി നടക്കൂല. അപ്പോൾ എന്തായാലും പിന്നെ മാൻ സിറ്റി വളരെ ക്ലവറായിട്ട് തന്നെയായിരിക്കും ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യുക. എന്തായാലും ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇൽകായ് ഗുണ്ടോഗനെ ഓഫ് ലോഡ് ചെയ്യണം. അപ്പോൾ ഇതിൽ വിന്നേഴ്സ് എന്ന് പറഞ്ഞാൽ അത് മാഞ്ചസ്റ്റർ സിറ്റി മാത്രമായിരിക്കും ഈ ഒരു ഡീൽ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി മറ്റു ചില വാർത്തകൾ നമ്മൾ കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റാഫേൽ ലിയാവോയെ ബാഴ്സലോണ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് ഫാബ്രിസ് ഹോക്കിൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വാർത്തയിൽ പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഹൺഡ്രഡ് മില്യൺ യൂറോസ് എങ്കിലും മിലാൻ ഡിമാൻഡ് ചെയ്യും. അപ്പോൾ ഫൈനാൻഷ്യലി അത് നടപടിയാകുന്നൊരു കാര്യമല്ല, പക്ഷേ പ്ലേയേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ ഡീല് നടത്താനുള്ളൊരു ശ്രമം ബാഴ്സലോണയുടെ ഭാഗത്തുനിന്ന് വരും എന്നുള്ളതൊക്കെയാണ്. ഇത് ബാഴ്സലോണ ആരാധകരുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടതാണോ എന്നുള്ളത് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കാര്യമായിട്ടുള്ള ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ ബാഴ്സലോണയിലുണ്ട്. ഡാനി ഓൽമോയെ പോലും ഇപ്പോഴും രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് ഹൺഡ്രഡ് മില്യൺ യൂറോസിൻ്റെ വാല്യൂ ഉള്ള റാഫേൽ ലിയോയെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തേക്കുള്ളത്. അപ്പോൾ എന്തായാലും ഈവൻ ബാഴ്സലോണ ഫാൻസ് പോലും ഈ വാർത്ത കേട്ടിട്ട് അവർക്ക് യാതൊരു തരത്തിലൊരു എക്സൈറ്റ്മെൻറ്റും വന്നു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എന്താണ് സത്യം എന്താണ് നുണ എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലൂടെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർക്കൊരു ലെഫ്റ്റ് വിങ്ങറിനെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിന് മറ്റ് ചില റൂമറുകൾ കേൾക്കുന്നുണ്ടായിരുന്നു വെച്ചാൽ കിയേസയുടെ ഏജൻറ്റ് ബാഴ്സലോണയുമായിട്ട് ചർച്ച നടത്തി തുടങ്ങി എന്നുള്ളതാണ്. കിയേസ യുവെ പ്രൊജക്റ്റിലില്ലാത്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ ഓഫ്ലോഡ് ചെയ്യാനാണ് യുവെ വെച്ചിരിക്കുന്നത്. നേരത്തെ സ്പേഴ്സുമായിട്ടൊക്കെ ചർച്ച നടത്തിയിരുന്നു എന്നുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബാഴ്സലോണയുമായിട്ട് ചർച്ച നടത്തുന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു ഓപ്ഷനായിട്ടുള്ളത് കിങ്സ്ലി കോമനാണ്. കിങ്സ്ലി കോമൻ ആണെങ്കിൽ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ നേരത്തെ തന്നെ വർക്ക് ചെയ്തിട്ടുള്ള പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു ലോൺ ഡീൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ ഫൈനാൻഷ്യലി ഫീസിബിൾ ആയിട്ടുള്ള തരത്തിലുള്ള ഒരു സംഭവമായിരിക്കും ബാഴ്സലോണ കിങ്സ്ലി കോമനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് കാത്തിട്ട് കാണാം. അതുപോലെ തന്നെ വിറ്ററോക്കയുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, പിന്നെ റയൽ ബെറ്റിസിൻ്റെ ലോൺ ഓഫർ ഉണ്ട്. അവർക്കാണെങ്കിൽ പെർമനൻ്റ്ലി ചങ്ങാനെ സൈൻ ചെയ്യാനുള്ള തരത്തിൽ പൈസ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ സ്പോർട്ടിങ്ങിനെ സംബന്ധിച്ചോളം അവർ പെർമനൻറ്റ് ഡീലിന് ഒരു ഓഫർ ബാഴ്സലോണ മുമ്പിൽ വെച്ചിട്ടുണ്ട്. പാക്കേജ് മൊത്തത്തിലൊരു തേർട്ടി മില്യൺ യൂറോസിൻ്റെ പാക്കേജ് ആയിരിക്കും ആഡോൺസും കാര്യങ്ങളൊക്കെ അടങ്ങുന്നത്. ഇതിലേത് ചൂസ് ചെയ്യും വിറ്ററോക്കി എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ ഏജൻറ്റൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ലോൺ ഡീലിനുള്ള താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പെർമനൻ്റ്ലി അവിടെ നിന്ന് പോകണം എന്നുള്ളതാണ്. പക്ഷേ റയൽ ബെറ്റിസ് എന്ന് പറയുന്ന ആ ഒരു ടീമിൽ കളിക്കാൻ വിറ്ററോക്കി ഓക്കെ ആണെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരുപാട് ട്വിസ്റ്റുകളും ടേണുകളും നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ബാഴ്സലോണയുടെ അപ്ഡേറ്റ്. ഇത് അതുപോലെ തന്നെ നമ്മുടെ ബാഴ്സലോണയിൽ ലെഫ്റ്റ് ഫൂട്ടഡ് ഡിഫൻഡറായിട്ടുള്ള പ്രോമിസിംഗ് ആയിട്ടുള്ള മിക്കേൽ ഫായും അവർ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഫ്രഞ്ച് ക്ലബ്ബുകളായിട്ടുള്ള ലില്ലും റെന്നും ഒക്കെയാണ് പുള്ളിക്കാരനെ സൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് ഇനീഗോ മാർട്ടിനസ് ആണ് മറ്റൊരു ലെഫ്റ്റ് ഫൂട്ടഡ് ആയിട്ടുള്ള സെൻറ്റർ ബാക്ക് ബാഴ്സലോണയിലുള്ളത്. അപ്പോൾ എന്തിനീ ചെങ്ങായിനെ വിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷെ മനസ്സിലാക്കാൻ പറ്റും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, പൈസക്ക് വേണ്ടിയിട്ടാണ്. എവിടെന്നെങ്കിലും ഒരു മില്യണോ രണ്ട് മില്യണോ കിട്ടിക്കഴിഞ്ഞാൽ ആ രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ ബാഴ്സലോണ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഇനി നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചില അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ അവിടെ നിന്ന് ഔട്ട് ഗോയിങ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ പെലിസ്ട്രി, ഫക്കൂണ്ടോ പെലിസ്ട്രി എന്ന ഉറുഗ്വൻ വിങ്ങറിനെ പനാത്തിനാക്കോസ് എന്ന് പറയുന്ന ഗ്രീക്ക് ക്ലബ്ബ് കൊണ്ടുപോവാണ്. സിക്സ് മില്യൺ യൂറോസിൻ്റെ ഡീലിലാണ് അവർ സൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഡീൽ നടക്കുന്നതിൽ പ്രധാന കാരണക്കാരനായിട്ടുള്ള ഒരാൾ ഡിയോഗോ അലോൺസോ എന്ന് പറയുന്ന മുൻ ഉറുഗ്വൻ കോച്ച് കൂടിയാണ് എന്നുള്ള കാര്യമാണ് ഫാബ്രിസ് റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ഒരു വാർത്ത. പിന്നെന്താണ്, ഹാനിബൽ മെജ്ബിരി ഉണ്ടല്ലോ, പുള്ളിക്കാരനെയും പിന്നെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ബേൺലിക്ക് പുള്ളിക്കാരനെ കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ട്. മാത്രമല്ല ഒരു പെർമനൻറ്റ് ഡീലിനുള്ള ശ്രമമാണ് ബേൺലി നടത്തുന്നത്. Loan plus mandatory to buy എന്നുള്ള രീതിയിലുള്ള ഒരു ഓപ്ഷനിൽ കൊണ്ടുപോകാനാണ് ബേൺലി ശ്രമിക്കുന്നത്. പിന്നെ എറിക്സൻ്റെ മുമ്പിലേക്ക് അയാക്സ് ഒരു ഓഫർ വെക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അയാക്സിലേക്ക് എറിക്സൺ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ ഒരു പ്രൈസ് ടാഗാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വെച്ചിട്ടുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെന്താണ്, സ്വാഭാവികമായിട്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡിൽ അവർ ഉഗാർത്തയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഉഗാർത്തയുടെ വാല്യുവേഷൻ കൂടുതലായിരുന്നു, അതുകൊണ്ട് മറ്റു ടാർഗറ്റുകളിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നീങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഉഗാർത്തയിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു loan plus obligation to buy എന്നുള്ള രീതിയിലുള്ള ഒരു ഓപ്ഷനായിട്ട് ശ്രമിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പല മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നത്.
പിന്നെ മറ്റൊരു ഓപ്ഷനായിട്ട് ഇവർ കണ്ടിട്ടുണ്ടായിരുന്നത് സാൻഡബർഗ് ആയിരുന്നല്ലോ, ഒരു ഓൾട്ടർനേറ്റീവ് ഓപ്ഷനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചെങ്ങായിനെ ഇപ്പോൾ ഫുള്ളും സൈൻ ചെയ്യാൻ പോവാണ്. അത് twenty million pound plus five million പൗണ്ടിൻ്റെ add ons അടങ്ങുന്ന ഒരു ട്വൻറ്റി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിലാണ് സാൻഡബർഗിനെ ബേൺലിയിൽ നിന്നും ഫുള്ളം സൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഒരർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇനി മക്ടോമിനയുടെ പുറകിൽ ഫുള്ളം വരില്ല എന്നുള്ളതാണ്. അതായത് മക്ടോമിനൊക്കെയായിട്ട് ട്വൻറ്റി ഫൈവ് മില്യൺ പൗണ്ട് വരെ അവർ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വാല്യുവേഷൻ തേർട്ടി മില്യൺ പൗണ്ട്സ് ആയിരുന്നു. അത് കൊടുക്കാൻ ഫുള്ളം തയ്യാറായില്ല. അതോടൊപ്പം തന്നെ ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു മക്ടോമിനയുടെ ഒരു അംബീഷൻ എന്ന് പറഞ്ഞാൽ അഥവാ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ പോവുകയാണെങ്കിൽ തന്നെ ബിഗർ ഓപ്പർച്യൂണിറ്റീസ് നോക്കിയിട്ടായിരിക്കും അദ്ദേഹം പോവുക. അതായത് ഇപ്പോൾ നാപ്പിളിയുടെ ഒരു ഡീലിനെ കുറിച്ചിട്ടുള്ള സാധ്യതകളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു ഡീലായിരിക്കും അദ്ദേഹത്തെ സംബന്ധിച്ചോളം കൂടുതൽ താല്പര്യം ഉണ്ടായിരിക്കുക ഫുള്ളം പോലെയുള്ള ഒരു ക്ലബിലേക്ക് പോകുന്നതിന് പകരം എന്നുള്ളതാണ്. അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്നെ തുടരാനുള്ളൊരു താല്പര്യം കൂടി മക്ടോമിനയ്ക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മക്ടോമിനെ അവിടെ പിടിച്ചു നിർത്തുന്നതുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഗുണമേ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ്. ഒരു സൂപ്പർ സബ്ബൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ആയിരിക്കും. ബോക്സിലേക്ക് ക്രാഷ് ചെയ്തുകൊണ്ട് ലേറ്റ് ആയിട്ടുള്ള ഗോളുകളൊക്കെ അദ്ദേഹത്തിന് അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ, അതായത് ഈ സീസണിലെ ആദ്യത്തെ മത്സരത്തിൽ തന്നെ സേർക്സിയാണ് ഗോളടിച്ചതെങ്കിലും സേർക്സിക്ക് ഒപ്പം തന്നെ മക്ടോമിനെയും ബോക്സിലേക്ക് കൃത്യസമയത്ത് അറൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സേർക്സി അടിച്ചില്ലായിരുന്നെങ്കിൽ ഈ ചങ്ങായി അടിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൂപ്പർ സബായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് വേണമെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് മക്ടോമിനെ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബിഗ് ഓഫർ വന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിൽക്കുമായിരിക്കും. കാരണം പ്യുവർ പ്രോഫിറ്റാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു അക്കാഡമി പ്രൊഡക്റ്റാണ് എന്നുള്ളത് കൂടി കണക്കിലെടുക്കുമ്പോൾ അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡിലെ അപ്ഡേറ്റ്. ഇനി നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മറ്റ് അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലിൻഡലോഫ് നിലവിൽ ഇഞ്ചുറി മൂലം ഇരിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വലിയ ഓഫറുകളൊന്നും വരുന്നില്ല. അപ്പോൾ അദ്ദേഹം ഒരു വർഷം കൂടി ഇവിടെ തുടരാനുള്ള ഒരു സാധ്യതയും അടുത്ത വർഷം ഫ്രീ ഏജൻ്റായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുതിയ ഒരു ലെഫ്റ്റ് ബാക്കിനെ സൈൻ ചെയ്യാൻ നിലവിൽ നോക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് പറഞ്ഞു കേൾക്കുന്നത്. ലൂക്ക് ഷോ ഇഞ്ചുറിയിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ നാലോ ആഴ്ച കൊണ്ട് തിരിച്ചു വരാനുള്ളൊരു സാധ്യത കൂടി കണക്കിലെടുക്കുന്നുണ്ട്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചോളം ആ ഒരു ഏരിയയിൽ ഒരു ഒരാളെ കൂടി കൊണ്ടുവരണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ അലോൺസോയൊക്കെ ഫ്രീ ഏജൻ്റായിട്ട് കൊണ്ടുവരണം എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, മുൻ ചെൽസിയുടെയും ബാഴ്സലോണയുടെയൊക്കെ താരത്തെ. പക്ഷേ പിന്നീട് അത് അത്തരത്തിലുള്ള വാർത്തകളൊന്നും പിന്നെ നമ്മൾ കേട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇനി അവസാന നിമിഷങ്ങളിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റുകൾ നടക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ നമ്മൾ കേൾക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ സാൻചോ സാൻചോയിൽ ഇപ്പോഴും പി എസ് ജിക്ക് ഒരു താല്പര്യമുണ്ട്. പക്ഷേ പി എസ് ജി ലുക്മാനെ കൊണ്ടുപോകാനും ശ്രമിക്കുന്നുണ്ട്. അതായത് അറ്റ്ലാന്റയുടെ ലുക്മാനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാൻചോയിലും ഒരു താല്പര്യം കാണിക്കുന്നുണ്ട്. ചെൽസിക്കൊരു താല്പര്യമുണ്ട് സാൻചോയിൽ, യുവൻറ്റസിന് ചെറിയൊരു താല്പര്യമുണ്ട് സാൻചോയിൽ. എന്തായാലും ആളൊരു ഒരു എഴുപത്തഞ്ച് ശതമാനം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്നെ തുടരാനുള്ള ഒരു സാധ്യതയാണ് പലരും കണക്കാക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ഇരുപത്തഞ്ച് ശതമാനം അദ്ദേഹം പോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എന്തായാലും നല്ല രീതിയിലുള്ളൊരു ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ വിൽക്കാൻ യുണൈറ്റഡ് ഓക്കെയാണ് സാൻചോനെ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചില മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അപ്ഡേറ്റുകൾ. ഇനി ജോ ഫെലിക്സിൻ്റെ ചെൽസിയിലേക്കുള്ള വരവിനെക്കുറിച്ചും ബാക്കിയുള്ള മറ്റു ചില അപ്ഡേറ്റുകളൊക്കെ അടുത്ത വീഡിയോയിൽ സംസാരിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.